ഹമാസിന്റെ വെടിനിർത്തൽ നിർദ്ദേശം പാടെ തള്ളിക്കളഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കലിത്തുള്ളിയ ബെഞ്ചമിൻ നെതന്യാഹു ദോഹയിലെ ചർച്ചയിൽ നിന്ന് തന്റെ പ്രതിനിധി സംഘത്തോട് തിരികെ വരാൻ ആവശ്യപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ദോഹയിലെ വെടിനിർത്തൽ ചർച്ചയും ബന്ദിമോചന ചർച്ചയും പ്രതിസന്ധിയിലായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്ഹോക്ക് കഴിഞ്ഞ ദിവസം തന്നെ ഒരു നിർണായകമായ നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ആ നിർദ്ദേശം ഇസ്രായേലിനും സ്വീകാര്യമായിരുന്നു. എന്നാൽ ആ നിർദ്ദേശത്തെ പാടെ തള്ളിക്കളയുകയാണ് ഹമാസ് ചെയ്തത്. അതിനുശേഷം പുതിയൊരു നിർദ്ദേശം ഹമാസ് മുന്നോട്ട് വച്ചു. എന്നാൽ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വെടിനിർത്തൽ ചർച്ചകളിലോ ബന്ദിമോചന ചർച്ചകളിലോ ഇസ്രായേലിന് താല്പര്യമില്ലെന്നും ഷിൻബെറ്റിൻ്റെയും മൊസാദിൻ്റെയും പ്രതിനിധികളടങ്ങുന്ന ചർച്ചാ സംഘത്തെ ദോഹയിൽ നിന്ന് തിരികെ വിളിക്കുകയാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് നിലവിൽ 24 ബന്ദികളാണ് ഹമാസിന്റെ പക്കൽ ജീവനോടെ അവശേഷിക്കുന്നത്. 35 ബന്ദികളുടെ മൃതശരീരങ്ങളും ഹമാസിന്റെ പക്കലുണ്ട്. ഇതിൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ പെസഹ വ്യാഴം വരെ നീട്ടിക്കൊണ്ടു പോകാനുള്ള നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നു. ഈ കാലയളവിൽ 12 ബന്ദികളെ, അതായത് ജീവനോടെ അവശേഷിക്കുന്ന 24 ബന്ദികളിൽ പകുതി പേരെ ഹമാസ് ഇസ്രായേലിന് വിട്ടു നൽകണം. അതിനുശേഷം പെസഹ വ്യാഴത്തിന് പിന്നാലെ രണ്ടാം ഘട്ട വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ സജീവമാവുകയും സ്ഥിരമായ വെടിനിർത്തൽ യുദ്ധാവസാനം ഉണ്ടാവുകയും ചെയ്യും. ആ യുദ്ധാവസാനത്തിൻ്റെ ചർച്ചകൾ പൂർത്തിയാക്കുമ്പോൾ ബാക്കി ജീവനോട് അവശേഷിക്കുന്ന 12 പേരെ ഹമാസ് വിട്ടയക്കണം. പിന്നാലെ ഇസ്രായേലി സൈന്യം ഗാസയുടെ വിവിധ സ്ട്രിപ്പുകളിൽ നിന്ന് പിൻവാങ്ങും. ഹമാസിന്റെ കയ്യിൽ അവശേഷിക്കുന്ന 35 ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇതിനുശേഷം ഇസ്രായേലിന് ഹമാസ് കൈമാറും. ഇതാണ് അമേരിക്ക നിർദ്ദേശിച്ച, അമേരിക്ക മുന്നോട്ട് വച്ച ഒരു വെടിനിർത്തൽ കരാറിന്റെ നിർദ്ദേശം. ഇത് ഇസ്രായേലിനും സ്വീകാര്യമായിരുന്നു. കാരണം എത്രയും വേഗം പരമാവധി ജീവനോട് അവശേഷിക്കുന്ന ബന്ദികളെ ഇസ്രായേലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചു. അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി, മിഡിൽ ഈസ്റ്റിലെ ഡൊണാൾഡ് ട്രംപിന്റെ എൻവോയി സ്റ്റീവ് വിറ്റ്ഹോക്ക് തന്നെയാണ് ഇത് ചർച്ചയിൽ മുന്നോട്ട് വെച്ചത്. ഇത് ഖത്തറും ഈജിപ്തും ഈ നിർദ്ദേശത്തെ അംഗീകരിക്കുകയും ചെയ്തു. കാരണം റംസാൻ വ്രതാനുഷ്ഠാനമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളും ഉണ്ടാകരുത്, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ ഈ വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോകണമെന്ന് ഈജിപ്തിനും ഖത്തറിനും താല്പര്യമുണ്ട്. അതേസമയം ഹമാസ് ആകട്ടെ ഏകപക്ഷീയമായി ഈ അമേരിക്കൻ നിർദ്ദേശത്തെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അതിനുശേഷം മറ്റൊരു നിർദ്ദേശം ഹമാസ് മുന്നോട്ട് വെച്ചു. അതായത് ഏതൻ അലക്സാണ്ടർ, ഇസ്രായേലിൻ്റെയും അമേരിക്കൻ ഇസ്രായേൽ ഇരട്ട പൗരത്വമുള്ള ഏതൻ അലക്സാണ്ടർ ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ട്. ആ ഏതൻ അലക്സാണ്ടറിനെ വിട്ടയക്കണമെന്ന് അമേരിക്ക പലതവണയായി ആവശ്യപ്പെടുന്നതാണ്.
ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി ഹമാസിന്റെ നേതൃത്വത്തെ നേരിട്ട് കണ്ട് ഈ ആവശ്യം ഉന്നയിച്ചതാണ്. ആ ആവശ്യം അംഗീകരിക്കുന്നു എന്ന് ഹമാസ് പറഞ്ഞു. ഏദൻ അലക്സാണ്ടറെ മോചിപ്പിക്കാം, ഒപ്പം 4 ഇരട്ട പൗരത്വമുള്ള ബന്ദികളുടെ മൃതശരീരങ്ങളും കൈമാറാം. ഇതാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. ഹമാസിന്റെ തന്ത്രപരമായ നീക്കം എന്നുള്ളത് ഇക്കാര്യത്തിൽ അമേരിക്കയെ തങ്ങളോടൊപ്പം അടുപ്പിക്കുക, അമേരിക്കയുമായി ഒരു ചങ്ങാത്തം കൂടുക, അമേരിക്കയുടെ ആവശ്യം, ട്രംപിന്റെ ആവശ്യം നിറവേറ്റിക്കൊടുത്തു എന്ന് അമേരിക്കയ്ക്ക് ബോധ്യപ്പെടണം. ആ സാഹചര്യത്തിൽ ഒരാക്രമണത്തിന് അമേരിക്ക ഒരിക്കലും പച്ചക്കൊടി കാണിക്കില്ല. ഇസ്രായേലിനെ തള്ളിക്കൊണ്ട് അമേരിക്കയെ കൊള്ളാനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ് ഹമാസ് നടത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇതിനെ പരിപൂർണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഹമാസുമായി ഇനി ഒരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചകളുമില്ലെന്നും ഇനി യുദ്ധമാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നു. ശനിയാഴ്ച വൈകുന്നേരം ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചു ചേർത്തിരിക്കുന്നു. പ്രധാനപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ, മറ്റ് സുരക്ഷാ സൈനിക ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെയാണ് മീറ്റിങ്ങിന് വിളിച്ചിരിക്കുന്നത്. ഈ മീറ്റിങ്ങിൽ ഹമാസിനെതിരെ ഭാവിയിൽ എടുക്കേണ്ട നിലപാട് സംബന്ധിച്ച്, ഹമാസിനെതിരെ തുടർന്നെടുക്കേണ്ട പദ്ധതികളെ സംബന്ധിച്ച് കൃത്യമായ ഒരു തീരുമാനമുണ്ടാകുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഹമാസിനെതിരെ യുദ്ധം ചെയ്യണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഈ റംസാൻ കാലത്ത് തന്നെ ഹമാസിനെ എന്നേക്കുമായി തീർക്കണം, ഇതാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഇത്രത്തോളം ബന്ദിമോചന ചർച്ചകളിലും അതുപോലെ തന്നെ വെടിനിർത്തൽ ചർച്ചകളിലും നിർദ്ദേശങ്ങളും ഇത്രത്തോളം അഡ്ജസ്റ്റ്മെന്റ്സും ഇസ്രായേലും അമേരിക്കയും നടത്തിയിട്ടും ഒരു തരത്തിലും ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഹമാസ് തയ്യാറല്ല. ഹമാസ് അണുവിട വ്യതിചലിക്കുന്നില്ല, ഒരു മില്ലിമീറ്റർ തങ്ങളുടെ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. വെറും കടുംപിടുത്തമാണ് ഹമാസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ചൊൽപ്പടിക്ക് ബന്ദിമോചന ചർച്ചകളും വെടിനിർത്തൽ ചർച്ചകളും നടത്താൻ കഴിയില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹമാസിന് ഹമാസിന്റെ വഴി, ഇസ്രായേലിന് ഇസ്രായേലിന്റെ വഴി എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ദോഹയിലുള്ള ദൗത്യ സംഘത്തെ, ചർച്ചയ്ക്കയച്ച സംഘത്തെ തിരികെ വിളിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഉടൻ തന്നെ ഹമാസിനെതിരെയുള്ള യുദ്ധം തുടരാനുള്ള നീക്കമാണ് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നതെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതേസമയം ഈ വിഷയത്തെ ഗൗരവത്തോടെ സമാധാനത്തോടെ കൈകാര്യം ചെയ്യണമെന്ന് അമേരിക്ക ഒരിക്കൽ കൂടി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബന്ദിമോചന ചർച്ചകളിൽ നിന്ന് പിന്മാറാനുള്ള ഇസ്രായേൽ നീക്കത്തിനെതിരെ ശക്തമായ ഒരു നിലപാട് അമേരിക്ക സ്വീകരിച്ചേക്കാം. വീണ്ടും ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തി ഇസ്രായേൽ മുന്നോട്ട് വെച്ച, അമേരിക്ക മുന്നോട്ട് വെച്ച ആ കരാർ അംഗീകരിക്കാനുള്ള സമ്മർദ്ദം ചെലുത്താനുള്ള നിർദ്ദേശമാണ് ഈജിപ്തിനും ഖത്തറിനും ഇപ്പോൾ അമേരിക്ക നൽകിയിരിക്കുന്നത്.